പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Thrithala നേർച്ച ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ തൃത്താല ഫെസ്റ്റ് ആഘോഷിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃത്താല കൂറ്റനാട് റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ അഗ്രികൾച്ചറൽ എക്സ്പോ ആരംഭിക്കും. തൃത്താല പഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ നടത്തുന്ന ഫെസ്റ്റിൽ അറുപതോളം സ്റ്റാളുകളിലായി കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം, നാട്ടുചന്ത, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. കൂടാതെ pets show, kids fest, food fest, കലാ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ളവരെ ആദരിക്കൽ, കാർഷിക സെമിനാറുകൾ, ഖവാലി സംഗീത വിരുന്ന്, വാണിയം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും.
വരുന്ന ഇരുപതാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ തൃത്താല എന്നൊരു പ്രദേശത്തെ വാനോളം ഉയർത്തിയ തൃത്താലക്കാരുടെ പൈതൃകവും പെരുമയും വിളിച്ചോതുന്ന തരത്തിൽ ഇരുപതാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ തൃത്താല ഫെസ്റ്റ് നടത്തുവാൻ കേന്ദ്ര ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഫെസ്റ്റിൻ്റെ ഭാഗമായി കാലങ്ങളായി ആന എഴുന്നള്ളിപ്പും അതുപോലെ തന്നെ ഘോഷയാത്രയും മറ്റു വാദ്യമേളങ്ങളും മാത്രമാണ് സാധാരണഗതിയിൽ വർഷങ്ങളായി നടന്നു വരാറുള്ളത്. ഇത്തവണ അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് തൃത്താലയിലെ വ്യാപാര മേഖലയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രഗത്ഭരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിപുലമായ പരിപാടികൾക്കാണ് ഇത്തവണ നേതൃത്വം നൽകുന്നത്. ഇത്തവണ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ തൃത്താലയിലെ കാർഷിക മേഖലയിലെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തൃത്താലയിലെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കാർഷിക മേള സംഘടിപ്പിക്കുകയാണ്. ഫെസ്റ്റിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഈ കാർഷിക മേള തന്നെയാണ്. തൃത്താല നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി കാർഷിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും സാന്നിധ്യം, അതോടൊപ്പം തന്നെ കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, പഴയകാല ഉപകരണങ്ങൾ, അതുപോലെ കാർഷിക മേഖലകളിൽ ഉപയോഗിച്ച പല പഴയകാല ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ പ്രദർശനം തുടങ്ങി കാർഷിക മേഖലകളിലെ സമഗ്രമായിട്ടുള്ള ഒരു പ്രദർശന മേളയാണ് തൃത്താലയിൽ ഉദ്ദേശിക്കുന്നത്.
ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് മുപ്പതോളം ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം ആനകൾ അണിനിരക്കുന്ന ഗജസംഗമം, ഘോഷയാത്ര എന്നിവ നടക്കുമെന്ന് കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് കെ ജാഫർ, സെക്രട്ടറി അഷർ, ഖജാൻജി ഗോപിനാഥൻ എന്നിവർ അറിയിച്ചു.